നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ അമ്പത്തെട്ടാം ഭാഗമായ പതിമൂന്നാമത്തെ പ്രതിമയായ ത്രിലോചനി പറഞ്ഞ കഥയായിരുന്നു. അത് എൻ്റെ കഥാപ്രേമികൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് പതിനാലാമത്തെ പ്രതിമയായ സുഹാസിനി പറഞ്ഞ കഥ എന്താണെന്ന് നോക്കാം. വിക്രമാദിത്യ ചക്രവർത്തിയുടെ അമ്പത്തിയൊമ്പതാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. അങ്ങനെ പതിനാലാം ദിവസവും സിംഹാസനം കയറാൻ തുനിഞ്ഞ ഭോജരാജാവിനെ തടഞ്ഞ് പടിയിൽ നിന്ന സുഹാസിനി എന്ന സാലഭഞ്ജിക വിക്രമാദിത്യനെ പറ്റി ഒരു കഥ പറഞ്ഞു തുടങ്ങി. നാടാറുമാസ ഭരണത്തിനു ശേഷം താൻ വരുന്നതുവരെ രാജ്യഭരണം തടസ്സങ്ങളൊന്നുമില്ലാതെ നീങ്ങാനുള്ള വ്യവസ്ഥകളെല്ലാം നടത്തി വിക്രമാദിത്യൻ കാടാറുമാസത്തിന് പുറപ്പെട്ടു. വിവിധ മന്ത്രിമാരെ ഭരണച്ചുമതല ഏൽപ്പിക്കുകയും അവരെ നിയന്ത്രിക്കാൻ ഭട്ടിക്ക് അധികാരം നൽകുകയും ചെയ്തതിന് ശേഷമായിരുന്നു വിക്രമാദിത്യന്റെ യാത്ര. അധികമാരും പോകാത്ത ദിക്കിലേക്ക് വേണം ഇത്തവണ യാത്ര എന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തിയിരുന്നു. അങ്ങനെ വനങ്ങളും പർവ്വതങ്ങളും പലതും പിന്നിട്ട് അദ്ദേഹം വാരണപുരം എന്ന നാട്ടിലെത്തിച്ചേർന്നു. സന്ധ്യ കഴിഞ്ഞപ്പോഴായിരുന്നു വിക്രമാദിത്യൻ അവിടെ ചെന്നു ചേർന്നത്. തെളിനീരൊഴുകുന്ന പുഴയിൽ വിസ്തരിച്ച് കുളി കഴിഞ്ഞ് സമീപമുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി അദ്ദേഹം ഒരു സത്രത്തിൽ അന്ന് രാത്രി ഉറങ്ങാമെന്ന് തീരുമാനിച്ചു. ആ നാടിന് എന്തെല്ലാമോ പ്രത്യേകതകൾ ഉള്ളതായി വിക്രമാദിത്യന് തോന്നി. ജനങ്ങളിൽ ആർക്കും തന്നെ മുഖത്ത് സന്തോഷം കാണാനില്ല. കഠിനമായി അധ്വാനിക്കുന്ന പ്രകൃതമായിരുന്നെങ്കിലും അവരിൽ എന്തോ ഭയം നിഴലിച്ചിരുന്നു. ആരും അധികം തമ്മിൽ സംസാരിക്കുന്നില്ല. അപരിചിതരെ കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. രാത്രി സുഖമായി ഉറക്കം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പുറത്തിറങ്ങി നോക്കിയ വിക്രമാദിത്യൻ അമ്പരന്നുപോയി. അവിടെ എങ്ങും ഒരു മനുഷ്യനെ പോലും കാണാനുണ്ടായിരുന്നില്ല. നഗരത്തിൽ കാൽനടക്കാരെയോ കുതിരവണ്ടിക്കാരെയോ കാണാനുണ്ടായിരുന്നില്ല. കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നു. തെരുവിലൂടെയും അതിനപ്പുറം ഗ്രാമത്തിലൂടെയും വിക്രമാദിത്യൻ കുറേ നേരം നടന്നു. കൃഷിയിടങ്ങളിൽ പോലും ശബ്ദ കോലാഹലങ്ങളില്ല. വീടുകളിൽ തീ പുകയുന്നില്ല. കുട്ടികൾ ഓടിക്കളിക്കുന്ന ശബ്ദമോ സ്ത്രീകളുടെ വളകിലുക്കമോ ഒന്നുമില്ല. ഇതെന്തു പറ്റി എന്നറിയാതെ വിക്രമാദിത്യനാകെ വിഷമിച്ചു. അപ്പോഴതാ തനിക്കെതിരായി ഒരു ബ്രാഹ്മണൻ നടന്നു വരുന്നു. അയാൾ ഒരു പുഞ്ചിരി കൈമാറി കടന്നു പോകാൻ തുടങ്ങിയപ്പോ വിക്രമാദിത്യൻ അയാളെ വിളിച്ചു. ഏയ്, ഒന്ന് നിൽക്കണേ, നിങ്ങൾ ഈ നാട്ടുകാരനാണോ? അയാൾ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഈ നാട്ടുകാരനായിരുന്നെങ്കിൽ എന്നെ ഇവിടെ കാണുമോ? ഞാൻ മധുകരം എന്ന നാട്ടുകാരനാണ്. സുവർണഗിരിയിൽ രാവിലെ ഒരു പശുദ്ധാനത്തിന് പോയി വരുന്ന വഴിയാണ്. ഈ രാജ്യം വഴി കടന്നു പോകുന്നു എന്ന് മാത്രം. ഈ രാജ്യത്തെ ജനങ്ങളെല്ലാവരും എവിടെ പോയി എന്ന് വിക്രമാദിത്യൻ ചോദിച്ചു. നിങ്ങൾ ഈ നാട്ടുകാരനല്ല എന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. ഈ നാട്ടുകാരെ പറ്റി കാര്യമായ അറിവും നിങ്ങൾക്കില്ലെന്ന് എനിക്ക് തോന്നി. രാത്രിയിൽ മാത്രം ജീവിക്കുന്ന നാടാണിത്, അയാൾ പറഞ്ഞു. എന്ന് വച്ചാൽ കുറെ കാലം മുൻപ് ഈ നാട് ഭരിച്ചിരുന്ന ഗോവിന്ദൻ എന്ന രാജാവ് നായാട്ടിനിറങ്ങി പോകുന്ന വഴി ഒരു താപസ സ്ത്രീയെ രാജാവ് കണ്ടു. കുളി കഴിഞ്ഞ് പൂജാദ്രവ്യങ്ങളുമായി തന്റെ ആശ്രമത്തിലേക്ക് പോവുകയായിരുന്നു ആ താപസ സ്ത്രീ. അവരെ കണ്ട് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയ രാജാവ് വിവാഹ അഭ്യർത്ഥന നടത്തി. താൻ തപസ്വിനിയാണെന്നും തന്നെ വെറുതെ വിടണമെന്നും അവർ രാജാവിനോട് അപേക്ഷിച്ചു. രാജാവിന് കോപമായി അവരെ ബലമായി പിടിച്ച് തന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുമെന്നായി രാജാവ്. അഹങ്കാരം പെരുകിയാൽ ആരും അന്ധനായി പോകും എന്നാണല്ലോ പറയുന്നത്. ആ സന്യാസിനി രാജാവിനെ ശപിച്ചു. അയാളുടെ നാട്ടിൽ കഴിയുന്ന സകല ജനങ്ങളും പകൽ നിശ്ചലരായി പോകട്ടെ എന്നായിരുന്നു ശാപം. അതോടെ വാരണപുരം മരണപുരമായി മാറി. കൃഷിയും കച്ചവടവും പഠനവും കുളിയും തേവാരവുമെല്ലാം രാത്രി മാത്രം. നേരം വെളുത്താൽ രാജാവും ജനങ്ങളും മൃതരായി മാറുന്നു. ബ്രാഹ്മണൻ വാരണപുരിയുടെ അതുവരെയുള്ള ചരിത്രം ചുരുക്കി പറഞ്ഞു. വിക്രമാദിത്യനെല്ലാം മൂളിക്കേട്ടു. നാടിനെ ശപിച്ചു നിശ്ചലമാക്കിയ തപസ്വിനിയുടെ ആശ്രമം തേടിയായി പിന്നീടുള്ള യാത്ര. സന്യാസിനിയുടെ ആശ്രമം തൊട്ടടുത്ത രാജ്യത്തായിരുന്നു. അവിടെ എത്തിയ അദ്ദേഹം വനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപ് പാശുദേവം എന്ന ഗ്രാമത്തിൽ അല്പം വിശ്രമിച്ചു. അവിടെ ഒരു കിണറിന്റെ കരയിൽ പാറിപ്പറന്ന മുടിയും ദുഃഖം തളം കെട്ടിയ കണ്ണുകളുമായി ഒരു യുവാവിനെ വിക്രമാദിത്യൻ കണ്ടു. അദ്ദേഹം ആ യുവാവിനെ സമീപിച്ചു. നിങ്ങൾ എന്താണ് സന്താപത്തിൽ മുഴുകിയിരിക്കുന്നത് എന്ന് വിക്രമാദിത്യൻ ചോദിച്ചു. തന്റെ പ്രാണപ്രിയയെ ഒരു രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയെന്നും അവളെ തിരികെ ലഭിക്കാത്ത പക്ഷം താൻ ജീവത്യാഗം ചെയ്യുമെന്നും സുദീപദേവൻ എന്ന പേരുള്ള യുവാവ് പറഞ്ഞു. കാര്യങ്ങൾ വിശദമായി പറയൂ സഹോദര, വിക്രമാദിത്യൻ അയാളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വാരണപുരിയിലെ രാജാവിന്റെ ഏക മകൾ സദ്ഗുണവതിയെ ഞാൻ ഒരു നാൾ കാണാനിടയായി. പേര് സൂചിപ്പിക്കുന്നത് പോലെ സകല ഗുണഗണങ്ങളുടെയും വിളനിലമായിരുന്നു അവൾ. സൗന്ദര്യവും സൗശീല്യവും ഒരുപോലെ യോജിച്ച ഉത്തമ നാരി. അന്നു മുതലേ മറ്റൊരാളെ താൻ വിവാഹം കഴിക്കില്ല എന്ന് സങ്കല്പിക്കുകയും ചെയ്തു. അപ്പോഴേക്കും വാരണപുരി മുനികുമാരിയുടെ ശാപമേറ്റ് നിശ്ചലമായി. ഒപ്പം രാജാവിന്റെ മകൾ സദ്ഗുണവതിയെ ഒരു രാത്രി ഭീകരനായ ഒരു രാക്ഷസൻ തട്ടിക്കൊണ്ടു പോകുകയും ചെയ്തു.
അകലെ എവിടെയോ ഒരു ഗുഹയിൽ രാക്ഷസൻ അവളെ ഒളിപ്പിച്ചിരിക്കുകയാണ്. രാജകുമാരിയെ വിവാഹം കഴിക്കണമെന്നാണ് രാക്ഷസന്റെ ആഗ്രഹം. അവളുടെ മോചനം കാക്ഷിച്ചു കഴിയുകയാണ് ഞാൻ. എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാൻ ഇനിയും അമാന്തിക്കുന്നത് എന്തേ എന്നാണ് ഞാൻ വ്യാകുലപ്പെടുന്നത്. വാരണപുരത്തിന്റെയും രാജകുമാരിയുടെയും കഷ്ടകാലം അവസാനിക്കാറായെന്നും താൻ ഉടനെ തന്നെ മടങ്ങി വന്ന് തമ്മിൽ കാണാമെന്നും പറഞ്ഞ് സുദീപദേവനെ ആശ്വസിപ്പിച്ചതിനു ശേഷം വിക്രമാദിത്യൻ യാത്ര തുടർന്നു. ശാന്തിതീർത്ഥമെന്ന വനകല്ലോലിനിയുടെ കരയിൽ പുല്ലും ഇലകളും കൊണ്ട് നിർമ്മിച്ച പർണാശ്രമത്തിൽ വിക്രമാദിത്യൻ ചെന്നു ചേർന്നു. ആശ്രമത്തിന് മുന്നിലായി വലിയൊരു അഗ്നികുണ്ഡം എരിയുന്നുണ്ടായിരുന്നു. ചൈതന്യധന്യയായ ഒരു തപസ്വിനി അവിടെ ഹോമത്തിനു വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയാണ്. സഞ്ചാരി വേഷത്തിലായിരുന്നു വിക്രമാദിത്യൻ നേരെ അഗ്നികുണ്ഡത്തിന് സമീപമെത്തിയത്. ആരെയും ഗൗനിക്കാതെ ആ മനുഷ്യൻ അഗ്നിക്ക് വലത്തുവച്ചു. ഓരോ പ്രദക്ഷിണം കഴിയുമ്പോഴും അമ്മേ, ഈ നാടിനെ കാത്തുകൊള്ളണമേ എന്ന് പറയുന്നുമുണ്ട്. മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞപ്പോൾ അതിനായി ഞാനിതാ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അഗ്നിയിലേക്ക് ചാടാനൊരുങ്ങി. ആ ക്ഷണം തപസ്വിനി അദ്ദേഹത്തിന്റെ മുന്നിലെത്തി തടസ്സം നിന്നു. നിങ്ങൾ എന്താണ് ഈ കാട്ടുന്നത്? ആത്മാഹൂതി നടത്താനാണോ ഇവിടേക്ക് വന്നത്? നിങ്ങൾക്ക് എന്തു പറ്റി? അഗ്നിപ്രവേശത്തിനൊരുങ്ങിയ വിക്രമാദിത്യൻ ഒരു നിമിഷം നിന്നു. എന്നിട്ട് ആ സന്യാസിനിയെ വന്ദിച്ചിട്ട് പറഞ്ഞു, അമ്മേ, എൻ്റെ മകൻ വാരണപുരത്തെ ഒരു യുവതിയെയാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞിട്ട് അവൻ ഈ നാട്ടിൽ താമസവുമാക്കി. പക്ഷേ എന്ത് കഷ്ടമെന്ന് നോക്കൂ, ആ നാട്ടിൽ ആർക്കുമില്ല സന്തോഷം. ജനങ്ങളെല്ലാവരും പകൽ നിശ്ചലരാകുകയും രാത്രി ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യുന്നു. വർഷങ്ങളായി ഈ അത്ഭുത പ്രതിഭാസം തുടരുകയാണ്. ആരു ചെയ്ത തെറ്റിന്റെ പ്രായശ്ചിത്തമാണിതെന്ന് അറിയില്ല. എൻ്റെ മകന്റെ ദുഃഖം കണ്ടു നിൽക്കാൻ എനിക്കാവില്ല. ഇങ്ങനെ പറഞ്ഞ് ആ സഞ്ചാരി വീണ്ടും അഗ്നിക്ക് നേരെ തിരിഞ്ഞു. നിൽക്കൂ, വർഷങ്ങൾക്ക് മുൻപ് ഒരു രാജാവ് ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഇന്നവർ അനുഭവിക്കുന്നത്. തെറ്റ് ആരു ചെയ്താലും ശിക്ഷ സമൂഹത്തിനൊന്നാകെ അനുഭവിക്കേണ്ടി വരും. അതാണ് പ്രകൃതി നിയമം. അതിനാൽ സമൂഹത്തിന്റെ തിന്മ വളരാൻ അനുവദിക്കാതിരിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. വിക്രമാദിത്യൻ ആ തപസ്വിനിയുടെ വാക്കുകൾ കേട്ടുനിന്നു. അമ്മ പറയുന്നത് ശരിയാണ്. തെറ്റുണ്ടായി, ശിക്ഷയും അനുഭവിച്ചു. ഇനിയെങ്കിലും ശാപമോക്ഷം ഉണ്ടാകേണ്ടതല്ലേ? ആ തപസ്വിനി ഒന്ന് പുഞ്ചിരിച്ചു. തീർച്ചയായും ശാപമോക്ഷം ഉണ്ടാകും. അതിനുള്ള നിമിത്തമാണ് അങ്ങ്. അങ്ങയുടെ വരവ് ഈ നാടിനൊരു വലിയ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുക തന്നെ ചെയ്യും. ഉജ്ജയിനിയിൽ എല്ലാവർക്കും ക്ഷേമം തന്നെയല്ലേ വിക്രമാദിത്യ ചക്രവർത്തി? തപസ്വിനിയുടെ ചോദ്യം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി.
തന്നെ തിരിച്ചറിഞ്ഞ ആ ജ്ഞാനദൃഷ്ടിയുടെ മുന്നിൽ വിക്രമാദിത്യൻ ശിരസ് നമിച്ചു. അങ്ങ് അങ്ങയുടെ മുഴുവൻ ദൗത്യവും പൂർത്തിയാക്കുക. അപ്പോ വാരണപുരി പഴയ നിലയിലാകും. വേഗം മഹേന്ദ്രഗിരിയിൽ പോയി രാജകുമാരിയെ രക്ഷിക്കൂ. അവർ യാത്രാനുമതി നൽകി. രാജകുമാരിയെ മഹേന്ദ്രഗിരിയിലുള്ള ഒരു ഗുഹയിലാകണം രാക്ഷസൻ ബന്ധിച്ചിരിക്കുന്നതെന്ന് വിക്രമാദിത്യൻ ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കി. തപസ്വിനിയുടെ അനുഗ്രഹം വാങ്ങി വിക്രമാദിത്യൻ നേരെ ആ പർവ്വതത്തിലേക്ക് പുറപ്പെട്ടു. മഹേന്ദ്രഗിരി നിത്യഹരിത വനത്തിന്റെ ഒരു ഭാഗമായിരുന്നു. വളഞ്ഞൊഴുകുന്ന രണ്ട് പുഴകളുടെ നടുവിലായി കാതങ്ങളോളം വ്യാപിച്ച ഒരു വനത്തിന് നടുവിലായിരുന്നു ആ പർവ്വതം. ഇടതൂർന്ന മരങ്ങൾ നിറഞ്ഞ ആ പ്രദേശത്ത് നട്ടുച്ചയ്ക്ക് പോലും സൂര്യന്റെ രശ്മി നിലത്ത് വീടില്ലായിരുന്നു. വേതാള വാഹനത്തിന്റെ പുറത്തു കയറി വിക്രമാദിത്യൻ ആ കൊടുംകാട്ടിലൂടെ ഏറെ അലഞ്ഞു. ഒടുവിൽ പർവ്വതത്തിന്റെ വടക്കു ഭാഗത്ത് ഒരു കൂറ്റൻ പാറയുടെ മുന്നിൽ അവരെത്തി. വിക്രമാദിത്യൻ ആ പാറയുടെ നേരെ കുറച്ചു നേരം നോക്കി നിന്നു. അങ്ങയുടെ ഊഹം ശരിയാണ്. പാറയുടെ ചുവട്ടിൽ ഒരു ഗുഹയുണ്ട്. ഞാൻ അകത്ത് കയറി ഒന്ന് നോക്കിയിട്ട് വരാം എന്ന് വേതാളം അറിയിച്ചു. പാറയുടെ വിടവിലൂടെ വേതാളം അദൃശ്യനായി ഉള്ളിലെത്തി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പുറത്തെത്തുകയും ചെയ്തു. അതെ, നാം കരുതിയതുപോലെ ഇതുതന്നെയാണ് ഗുഹ. ഉള്ളിൽ രാജകുമാരി ഭയന്നു കഴിയുകയാണ്. രാക്ഷസൻ പുറത്തേക്ക് പോയിരിക്കുന്നു. ഇതു തന്നെ പറ്റിയ സമയം, വേതാളം വിക്രമാദിത്യനോട് പറഞ്ഞു. വേതാളത്തിന്റെ സഹായത്തോടെ ആ പാറ തള്ളി മാറ്റി വിക്രമാദിത്യൻ ഉള്ളിൽ കടന്നു. അതിവിശാലമായൊരു ഗുഹയായിരുന്നു അത്. രാക്ഷസൻ കടിച്ചു തുപ്പിയ മാംസക്കഷ്ണങ്ങളും ഉണങ്ങിയ എല്ലുകളും അവിടെ ചിതറിക്കിടന്നിരുന്നു. ഗുഹയ്ക്കുള്ളിലെ ഒരു മൂലയിൽ ഏങ്ങലടിക്കുന്ന ശബ്ദം കേട്ട് വിക്രമാദിത്യൻ അങ്ങോട്ട് നോക്കി. അവിടെ അതിസുന്ദരിയായ ഒരു യുവതി ഒരു പീഠത്തിലിരുന്ന് കരയുകയാണ്. രാക്ഷസനോട് പറഞ്ഞിരുന്ന ഒരു വർഷത്തെ വ്രതം പൂർത്തിയാക്കുകയാണ് അവൾ. ഇനി എന്തു പറഞ്ഞാണ് അയാളെ ഒഴിവാക്കി നിർത്തുക? എങ്ങനെയാണ് തനിക്ക് രക്ഷപ്പെടാനാവുക? പുറത്തെ ലോകം വീണ്ടും കാണാൻ എന്നാണ് സാധിക്കുക? വിക്രമാദിത്യനെ കണ്ട് അവൾ പരിഭ്രമിച്ചു. എന്നാൽ കുമാരിയെ രക്ഷിക്കാനാണ് താൻ വന്നതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോ അവൾക്ക് ആശ്വാസായി. നോക്കൂ, ഞാൻ വീണ്ടും വരാം. ഇന്ന് വൈകുന്നേരം രാക്ഷസൻ വരുമ്പോ അയാളെ സംബന്ധിക്കുന്ന രഹസ്യങ്ങൾ ചോദിച്ചറിയുക. ഏത് അതിമാനുഷനും ചില ദൗർബല്യങ്ങൾ ഉണ്ടായിരിക്കും. ദൗർബല്യങ്ങളില്ലാത്ത ധീരന്മാരെ ഋഷികുലത്തിലേ കാണാൻ കഴിയൂ. ആ രാക്ഷസന്റെ ക്ഷീണവശം നമുക്കറിയേണ്ടതുണ്ട്. വിക്രമാദിത്യന്റെ ഉപദേശം അവൾ തല കുലുക്കി കേട്ടു. അന്ന് വൈകുന്നേരം രാക്ഷസൻ മടങ്ങിയെത്തിയ നേരം പതിവിന് വിപരീതമായി കുമാരി അയാളെ സ്വീകരിച്ചു. ഹേയ്, ഇന്നെന്താ ഇത്ര സന്തോഷം? എന്നും നിലവിളിയും സങ്കടവുമാണല്ലോ കാണാറുള്ളത്, രാക്ഷസൻ ചോദിച്ചു.
എൻ്റെ വ്രതം അവസാനിക്കുകയാണ്. അങ്ങയെ ഭർത്താവായി സ്വീകരിക്കുക മാത്രമാണ് എനിക്ക് മുന്നിലുള്ള മാർഗം. ദീർഘസുമംഗലിയായിരിക്കണേ എന്ന് മാത്രമാണ് ഇപ്പോഴുള്ള എൻ്റെ പ്രാർത്ഥന, അവൾ പറഞ്ഞു. ആ, നീ ബുദ്ധിമതിയാണ്. എനിക്ക് മരണമില്ല. അഥവാ ഞാൻ വിചാരിച്ചാലല്ലാതെ മരണം എൻ്റെ മുന്നിലെത്തില്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി ഞാൻ ഇതേ നിലയിൽ ജീവിക്കുന്നു. രാക്ഷസൻ വീരവാദം മുഴക്കി. രാജകുമാരി അയാളുടെ വാക്കുകൾ കേട്ട് വിശ്വാസം വരാത്ത മട്ടിൽ നോക്കി. ഏ, അതെങ്ങനെ സാധിക്കും? ജനിച്ചാൽ മരണമുണ്ട്. അത് പ്രകൃതി നീതിയാണ്. അതെല്ലാവർക്കും ബാധകല്ലേ? നിനക്കെന്തറിയാം, എന്നെ ആരെങ്കിലും വെട്ടിമുറിച്ചാലും ഞാൻ മരിക്കാൻ പോണില്ല. കാരണം എൻ്റെ ജീവൻ ഈ ശരീരത്തിലല്ല, അത് വളരെ ദൂരെ ഞാൻ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുകയാണ്, രാക്ഷസൻ പറഞ്ഞു. ഏയ്, അത് ആരെങ്കിലും ചെന്ന് കണ്ടുപിടിച്ചാലോ? ആർക്കാണ് അതിനുള്ള സാമർഥ്യമുള്ളത്? ഈ ഭൂമിയിൽ അത്ര കഴിവുള്ള ആരും ഇന്നു വരെ ഉണ്ടായിട്ടില്ല. ആരും കണ്ടുപിടിക്കാത്തൊരു സ്ഥലത്താണ് ഞാൻ എൻ്റെ പ്രാണൻ സൂക്ഷിച്ചിട്ടുള്ളത് എന്ന് രാക്ഷസൻ വീമ്പടിച്ചു. അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ, യാദൃച്ഛികമായി ആരെങ്കിലും സ്ഥലത്തെത്തി നിങ്ങളുടെ ആ പ്രാണൻ കണ്ടെത്തിയാലോ? അങ്ങനെ ആയാൽ ഞാൻ വിധവയാവില്ലേ? രാജകുമാരി ആശങ്കയോടെ ചോദിച്ചു. കാട് നടുങ്ങുന്ന ഒരു പൊട്ടിച്ചിരിയോടെ രാക്ഷസൻ അതിന് മറുപടി പറഞ്ഞു. ഹെ, ഇവിടെ നിന്ന് ആയിരം കാതമകലെയുള്ള ആന കേറാമലയിലെത്തി അവിടത്തെ ഈശ്വാഹ ഗുഹയിൽ കടന്ന് അവിടെ സ്ഥിരം വസിക്കുന്ന കൂർമ്മവതി എന്ന ആയിരം കൊല്ലം ആയുസുള്ള ആമയെ കൊന്ന് അതിൻ്റെ തോടിനുള്ളിൽ ഒളിപ്പിച്ചിട്ടുള്ള വിരൽ നീളത്തിലുള്ള പുഴുവിനെ എൻ്റെ മുന്നിലിട്ട് കൊന്നാൽ മാത്രമേ ഞാൻ മരിക്കൂ. ആ പുഴുവിലാണ് ഞാൻ എൻ്റെ പ്രാണനെ ഒളിപ്പിച്ചിട്ടുള്ളത്. പറയൂ, ഇത്രയും സാഹസം കാട്ടാൻ കഴിവുള്ള ആരുണ്ട് ഈ ഭൂമിയിൽ? രാക്ഷസന്റെ വാക്കുകൾ അത്ഭുത ഭാവത്തോടെയാണ് രാജകുമാരി കേട്ടു നിന്നത്. ആ ഗുഹയിൽ അശരീരിയായ വേതാളം എല്ലാം കേട്ടു നിൽക്കുന്നുണ്ടായിരുന്നു എന്ന വിവരം രാക്ഷസനുണ്ടോ അറിയണു? വേതാളം ഞൊടിയിടയിൽ ഗുഹ വിട്ട് പുറത്തിറങ്ങി വിക്രമാദിത്യന്റെ മുന്നിലെത്തി. താൻ കേട്ട വൃത്താന്തം അതുപടി അങ്ങട് അവതരിപ്പിച്ചു. പിന്നെയെല്ലാം അതിവേഗത്തിലാണ് നടന്നത്. വിക്രമാദിത്യൻ വേതാളത്തിന്റെ പുറത്തു കയറി ക്ഷണനേരം കൊണ്ട് ആനകേറാമലയിലെത്തി. അന്നുവരെ മനുഷ്യരാരും ചെന്നെത്താത്ത ഭൂപ്രദേശമായിരുന്നു അത്. ആ മലയിൽ ആകെ ഒരു ഗുഹയേ ഉണ്ടായിരുന്നുള്ളൂ. അതാവണം രാക്ഷസൻ പറഞ്ഞ ആ ഈശ്വാഹ ഗുഹ എന്ന് വിക്രമാദിത്യൻ അനുമാനിച്ചു.
അങ്ങനെ ഗുഹയുടെ ഉള്ളിൽ കടക്കാൻ നേരം വിക്രമാദിത്യൻ തന്റെ ഉടവാൾ കയ്യിലെടുത്തു. ഗുഹയിൽ കണ്ട കൂർമ്മവതി എന്ന ആമയെ ഒറ്റ വെട്ടിന് കൊന്ന് അതിന്റെ തോടിനുള്ളിൽ നിന്ന് പുഴുവിനെ പുറത്തെടുത്തു. പിടയുന്ന പുഴുവിനെ ഭദ്രമായി ഒരു ചെറു ഭരണിയിലിട്ട് അടച്ച് വിക്രമാദിത്യൻ മടക്കയാത്ര ആരംഭിച്ചു. പിറ്റേന്ന് നേരം പുലരുന്നതിന് മുൻപ് വിക്രമാദിത്യൻ രാക്ഷസ ഗുഹയിലെത്തി. ഗാഠനിദ്രയിലായിരുന്ന രാക്ഷസനെ വേതാളം ഉണർത്തി. രാക്ഷസൻ അലറിക്കൊണ്ട് ചാടി എണീറ്റു. ആരടാ എന്റെ ഗുഹയിൽ? മങ്ങിയ വെളിച്ചത്തിൽ വാളും ഉയർത്തി നിൽക്കുന്ന വിക്രമാദിത്യനെ അവൻ കണ്ടു. അയാളിലെ ശൗര്യമുണർന്നു. മുഷ്ടി ചുരുട്ടി വിക്രമാദിത്യനു നേരെ അവൻ പാഞ്ഞടുത്തു. വിക്രമാദിത്യൻ ഭരണിയിൽ നിന്ന് പുഴുവിനെ പുറത്തെടുത്തു. അത് കണ്ട് രാക്ഷസൻ ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങി. അവന്റെ മുന്നിലിട്ട് തന്നെ വിക്രമാദിത്യൻ ആ പുഴുവിനെ ഒറ്റ വെട്ടിന് പല തുണ്ടമാക്കി. അതോടെ രാക്ഷസൻ മരണവെപ്രാളത്തോടെ പിന്നോട്ടു മറഞ്ഞു. അധിക സമയം പിന്നെ അവൻ ചലിച്ചില്ല. രാജകുമാരിയുമായി വിക്രമാദിത്യൻ പാശുദേവം എന്ന ഗ്രാമത്തിലെത്തി. അവിടെ നിന്ന് സുദീപദേവനെയും ഒരുമിച്ച് കൂട്ടി അദ്ദേഹം വാരണപുരിയിലെത്തി. ഉജ്ജയിനിയിലെ ചക്രവർത്തിയുടെ പാദസ്പർശം ഒരിക്കൽ കൂടി അനുഭവിച്ചപ്പോൾ വാരണപുരി ശാപത്തിന്റെ ഇരുട്ടിൽ നിന്ന് പുറത്തു വന്നു. അവിടെ ദീർഘനിദ്ര കഴിഞ്ഞെന്ന വണ്ണം മനുഷ്യൻ ഉണർന്ന് സൂര്യനെ നോക്കി. നാളുകൾക്ക് ശേഷമായിരുന്നു അവർ പുലരി വെളിച്ചം കണ്ടത്. വാരണപുരിയിലെ ജനങ്ങൾ വിക്രമാദിത്യന് നന്ദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രാജാവ് തന്റെ പുത്രി സദ്ഗുണവതിയെ സുദീപന് വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ സാലഭഞ്ചിക കഥ പറഞ്ഞ് അവസാനിപ്പിച്ചതിനു ശേഷം ഭോജരാജാവിനെ നോക്കി ഇങ്ങനെ ചോദിച്ചു: അപരന്മാരുടെ ദുഃഖം സ്വന്തം ദുഃഖമായി കരുതിയ കാരുണ്യവാരിധിയായിരുന്നു വിക്രമാദിത്യ ചക്രവർത്തി എന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കിയില്ലേ? ഇത്രയും മഹത്വമുള്ള ഒരു ഭരണാധികാരിയുടെ ആ സിംഹാസനം തൻ്റേതാക്കാൻ അങ്ങ് തുനിയുന്നത് എന്തിനാണ്? ഭോജരാജാവ് അതിന് മറുപടി പറഞ്ഞില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് മുപ്പത്തിരണ്ട് പ്രതിമകളിൽ പതിനാലാമത്തെ പ്രതിമയായ സുഹാസിനി പറഞ്ഞ കഥ ഇവിടെ പൂർണ്ണമാക്കുന്നു. വിക്രമാദിത്യ കഥയുടെ അൻപത്തൊൻപതാം ഭാഗമായ ഈ കഥാഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.